2024 ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളും നമ്മൾ കണ്ടതാണ്. അതിലൊന്നാണ് മണിപ്പൂരിലേത്.
Manipur
മണിപ്പൂരിലെ കലാപം, അതിൻ്റെ പേരിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ, പലർക്കും വീട് നഷ്ടപ്പെടുന്ന സാഹചര്യം, ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, ഉറ്റവരെയും സ്വന്തം നാടും വിട്ട് പലയിടത്തേക്കും പലായനം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം, അങ്ങനെ കലുഷിതമായ അന്തരീക്ഷത്തിൽ എന്തുകൊണ്ട് കർശനമായ ഇടപെടൽ ഉണ്ടാകാതെ പോകുന്നു പല ഘട്ടത്തിലും എന്ന വിമർശനം ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികളൊക്കെ ഉന്നയിച്ചതാണ്. അവിടെ ഇപ്പോഴും അശാന്തി തുടരുകയാണ്. അവിടെ Congress ഇന് ഇന്നൊരു മറുപടി പറയുകയാണ് മുഖ്യമന്ത്രി N. Biren Singh. ജനങ്ങളോട് മാപ്പപേക്ഷിച്ചത് അവരോടുള്ള തന്റെ ദുഃഖം പ്രകടിപ്പിക്കുന്നതിനുള്ള ആത്മാർത്ഥമായ പ്രവൃത്തി എന്നതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അതേസമയം പ്രധാനമന്ത്രി മാപ്പ് പറയണം എന്നതാണ് Congress ഇന്റെ ആവശ്യം.
Congress ഇന്റെ ആവശ്യം. Manipur നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ Congress ഇന്റെ മുൻകാല നടപടികളാണെന്നും ബീരേൻ സിംഗ് ആരോപിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഇന്നലെയാണ് ബീരേൻ സിംഗിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു മാപ്പപേക്ഷ അല്ലെങ്കിൽ ക്ഷമിക്കണം, സോറി എന്നുള്ളത് പറയുന്നത്. അത് Congress ആ രീതിയിൽ സ്വീകരിക്കുന്നില്ല. Congress ഇന് മറുപടി നൽകുകയാണ്, അല്ലെങ്കിൽ Congress ഇന്റെ പ്രതികരണത്തിന് മറുപടി നൽകുകയാണ് അല്ലേ ഇപ്പോൾ ബീരേൻ സിംഗ് ചെയ്യുന്നത്?
അതെ, ഈ മാപ്പപേക്ഷ നടത്തിയതിന് പിന്നാലെ Congress, പ്രത്യേകിച്ചും ജയറാം രമേശ് Congress ഇന്റെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം എക്സിലൊരു കുറിപ്പിട്ടു. അതായത് നരേന്ദ്രമോദി ഇതുവരെയും Manipur സന്ദർശിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഒരു മാപ്പപേക്ഷയാണ് വേണ്ടത്. മാത്രമല്ല ജെന്യുവനായിട്ട് ആത്മാർത്ഥമായി മണിപ്പൂരിലെ പ്രശ്നങ്ങൾ അത് ഒത്തുതീർപ്പാക്കാൻ, അത് സോൾവ് ചെയ്യാനായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ BJPയുടെ ഭാഗത്തു നിന്നോ ഒരു വിധത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല. ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണ് എന്നുള്ള രൂക്ഷ വിമർശനമായിരുന്നു ഇന്നലെ Congress ഉന്നയിച്ചത്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ N. Biren Singh നൽകിയിരിക്കുന്നത്. താൻ മാപ്പപേക്ഷിച്ച് ജനങ്ങളോടുള്ള തന്റെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ദുഃഖം പ്രകടിപ്പിക്കാനുള്ള പ്രവൃത്തിയാണ്. മാത്രമല്ല, ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായി, ഉറ്റവരെ നഷ്ടമായി, വീടുകൾ നഷ്ടമായി, അവരോടൊക്കെ ഉള്ള ഒരു സോറി പറച്ചിലായിരുന്നു, ഒരു മാപ്പ് പറച്ചിലായിരുന്നു. അതിനപ്പുറത്തേക്ക് കാലാകാലങ്ങളായി 1991 മുതൽ തന്നെ ഈ പല വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അതിന് വഴിവെച്ചത് Congress ഇന്റെ ഭരണമാണ്. പ്രത്യേകിച്ചും മ്യാൻമറിൽ നിന്നും അനധികൃത കുടിയേറ്റമുണ്ടാകുന്നു. മ്യാൻമർ ഭീകരരുമായി Congress അന്ന് പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ധാരണയിലെത്തി. ആ പ്രവൃത്തികളാണ് ഇന്നത്തെ മണിപ്പൂരിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളൊരു പ്രത്യാരോപണമാണ് ഇപ്പോൾ N. Biren Singh മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ കാര്യം മറക്കരുത് എന്നുള്ള കാര്യം കൂടി Congress ഇനെ ഓർമ്മിപ്പിക്കുന്നു. Congress ഇന്റെ ആരോപണങ്ങൾക്ക് അതേ രീതിയിൽ തന്നെ ഒരു പ്രത്യാരോപണം, ഒരു കുറ്റപ്പെടുത്തൽ തന്നെ N. Biren സിംഗിന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും വരുന്നു. മാത്രമല്ല, ഈ മാപ്പപേക്ഷയെ അനാവശ്യമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്.
ഈ കലാപങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും വരുമ്പോൾ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ മണിപ്പൂരിലെ ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് എത്ര നാളുകൾ പിന്നിടുകയാണ്. ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ അടുത്ത വർഷത്തിലേക്ക് കടക്കുമ്പോഴും അവിടെ പ്രശ്നപരിഹാരം ശാശ്വതമായി ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതിനവിടുത്തെ പ്രാദേശികമായതും മറ്റു പല സാഹചര്യങ്ങളും ഒക്കെയുണ്ട്. എങ്കിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അവരുടെ കടമ നിർവഹിച്ചോ എന്ന കാര്യത്തിൽ പൊതുജനത്തിനാകെ സംശയമുണ്ട്. അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് മാത്രമല്ല, ബിരേൻ സിംഗിനെ മാറ്റണമെന്ന ആവശ്യം BJPയിലടക്കം പല പ്രാവശ്യം ഉയർന്നതാണ്.
പല പ്രാവശ്യം ഉയർന്നതാണ്. ഇപ്പൊ നമ്മൾ കേരളത്തിലിരുന്ന് ആലോചിക്കുമ്പോൾ മണിപ്പൂരിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. പക്ഷെ Manipur ജനത അനുഭവിച്ച ഒരു പ്രശ്നം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അരക്ഷിതാവസ്ഥ. നാളെ ജീവൻ ഉണ്ടാകുമോ, സ്വത്ത് നമ്മുടെ കയ്യിലുണ്ടാകുമോ, ഒന്നിനും ഒരു ഉറപ്പില്ലാത്ത രീതിയിൽ ഒരു വലിയ പ്രശ്നത്തിലൂടെ കടന്നുപോയി. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ലാതെ, ഇപ്പോഴും ആ ഒരു എന്ത് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പില്ലാത്ത അവസ്ഥ.
അവിടെ ഈ മതത്തിന്റെയും ജാതിയുടെയും ബ്രാക്കറ്റിൽ ഇട്ട് നമ്മൾ ഈ ഓരോ പ്രശ്നങ്ങളും നിലപാടെടുക്കുന്നത് പലപ്പോഴും കേരളത്തിൽ സംഭവിക്കാറുണ്ടല്ലോ. നമുക്ക് നേരിട്ട് പരിചിതമല്ലാത്തൊരു സ്ഥലത്തെ യുദ്ധമായാലും അവിടുത്തെ സംഘർഷമായാലും നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം, ഇവിടുത്തെ സാമുദായിക അന്തരീക്ഷമൊക്കെ വെച്ച് അതിനെ ബ്രാക്കറ്റിലിട്ട് ചർച്ച ചെയ്യും ഒരു പക്ഷത്തിനൊപ്പം ശരി. യഥാർത്ഥത്തിൽ അവിടെ അതൊന്നുമല്ല നടക്കുന്നത്.
അല്ല.
അവിടുത്തെ മനുഷ്യന്റെ അവസ്ഥ അത് വളരെ ഭീകരമാണ്.